കൊല്ലം മൈലക്കാട് നിർമ്മാണത്തിലിരുന്ന ദേശീയപാത തകർന്ന സംഭവത്തിൽ അടിയന്തര യോഗം വിളിച്ച് കളക്ടർ. യോഗത്തിൽ ദേശീയപാത അധികൃതർ, നിർമ്മാണ കരാർ കമ്പനി പ്രതിനിധികൾ, വിവിധ വകുപ്പുതല ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുക്കുന്നുണ്ട്. അതിനിടെ ദേശീയപാത സർവീസ് റോഡ് തകർന്ന സാഹചര്യത്തിൽ ഗതാഗത ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആലപ്പുഴ ഭാഗത്ത് നിന്ന് തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുന്ന വലിയ വാഹനങ്ങൾ ചവറ KMML ജംഗ്ഷനിൽ നിന്ന് തിരിഞ്ഞ് ഭരണിക്കാവ് കൊട്ടാരക്കര വഴി MC റോഡിൽ പ്രവേശിച്ച് തിരുവനന്തപുരത്തേക്ക് പോകാം. മറ്റ് വാഹനങ്ങൾ കൊല്ലം ബൈപ്പാസ് വഴി അയത്തിലെത്തി ആയൂർ റോഡിലേക്ക് തിരിഞ്ഞ് കണ്ണനല്ലൂർ വഴി മൈലക്കാട് ദേശീയപാതയിൽ പ്രവേശിച്ച് തിരുവനന്തപുരത്തേക്ക് പോകാം. കണ്ണനല്ലൂർ കട്ടച്ചൽ വഴി ചാത്തന്നൂർ എത്തിയും ദേശീയപാതയിൽ പ്രവേശിക്കാം. ഇന്നലെ വൈകിട്ടോടെയായിരുന്നു നിർമ്മാണത്തിലിരുന്ന ദേശീയപാതയുടെ സൈഡ് വാൾ ഇടിഞ്ഞ് സർവീസ് റോഡിൽ വിള്ളൽ വീണത്. കൂടുതൽ വിവരങ്ങളുമായി ശ്രീകുമാർ ചേരുന്നുണ്ട്. ശ്രീകുമാർ, എങ്ങനെയാണ് കളക്ടറുടെ നേതൃത്വത്തിലുള്ള യോഗം പുരോഗമിക്കുകയാണോ? എന്തൊക്കെയാണ് പുതിയ വിവരങ്ങൾ?
ജിന, കളക്ടർ വിളിച്ചു ചേർത്ത യോഗം അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. കൊല്ലം കൊട്ടിയത്തെ കഴിഞ്ഞ ദിവസമാണ് മൈലാപ്പൂരിനടുത്തിട്ട് മൈലക്കാടിനടുത്ത് ഈ ദേശീയപാതയിൽ വിള്ളലുണ്ടായത്. സർവീസ് റോഡിലാണ് വിള്ളലുണ്ടായത്. ഏതാനും വാഹനങ്ങളൊക്കെ കുടുങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. വലിയൊരു അപകടം ഉണ്ടാകേണ്ടതായിരുന്നു. എന്നാൽ ഭാഗ്യം കൊണ്ട് മാത്രമാണ് വലിയ പരിക്കുകളൊന്നുമില്ലാതെ ആൾക്കാർ രക്ഷപ്പെട്ടത്, അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. എന്തായാലും ഈ പറയുന്ന സ്ഥലത്ത് അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണമാണെന്നാണ് നാട്ടുകാരും ഉള്ളവർ പറയുന്നത്. പ്രത്യേകിച്ചും അവിടെ വയൽ ഭാഗമാണ്, വെള്ളം അടിഞ്ഞു നിൽക്കുന്ന സ്ഥലമാണ്. അവിടെ ഇങ്ങനെയുള്ള ഭിത്തി കെട്ടിപ്പൊക്കി ഒരു ദേശീയപാത നിർമ്മിക്കുന്നതിൽ ഒരു അശാസ്ത്രീയമാണെന്നുള്ളതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല അവിടെ അടിത്തൂണുകൾ മുഖാന്തരം അങ്ങനെയുള്ള പാലമാക്കി മാറ്റണമെന്നുള്ള ആവശ്യവും നാട്ടുകാർ വെക്കുന്നുണ്ട്. അല്പസമയത്തിനകം തന്നെ ഈ മീറ്റിംഗ് ആരംഭിക്കുകയാണ്. മറ്റൊന്ന്, ഈ ജനപ്രതിനിധികൾ പങ്കെടുക്കുന്നതിൽ ആദ്യം ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് മീറ്റിംഗ് ആണ് നടക്കുന്നത്. എങ്ങനെ സംഭവിച്ചു, ഇതിന് എങ്ങനെ ഏതൊക്കെ തരത്തിലുള്ള അന്വേഷണം വേണം എന്നുള്ള തരത്തിലുള്ള ഒരു യോഗമാണ് വിളിച്ചത്. ജില്ലാ കളക്ടറാണ് വിളിച്ചു ചേർത്തിരിക്കുന്നത്. ഉദ്യോഗസ്ഥതല യോഗമാണ് ആദ്യം നടക്കുക. ഇതിൽ ദേശീയപാത അതോറിറ്റിയും അതുപോലെ തന്നെ ഇതിന്റെ കരാർ ഏറ്റെടുക്കുന്ന ശിവാലയ കൺസ്ട്രക്ഷന്റെ ഉദ്യോഗസ്ഥരുമാണ് പങ്കെടുക്കുന്നത്. അതിൽ എടുക്കുന്ന തീരുമാനങ്ങൾ അനുസരിച്ചായിരിക്കും വീണ്ടും ജനപ്രതിനിധികൾ അടക്കമുള്ളവർ പങ്കെടുക്കും. പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് ഈ മാനദണ്ഡങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ആ ജനപ്രതിനിധികളുടെ യോഗം ഇതിന് ശേഷമായിരിക്കും തുടങ്ങുക. എന്തായാലും ഇന്നുണ്ടാവാൻ സാധ്യതയില്ലെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ വഴിയുള്ള വാഹനങ്ങൾക്ക് ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ വഴി ഈ തകർന്ന സർവീസ് റോഡിലേക്കുള്ള വാഹനങ്ങളൊന്നും കടത്തിവിടുന്നില്ല. മറ്റു വഴിക്കൂടെയാണ് വരുന്ന വലിയ വാഹനങ്ങൾ. നേരത്തെ വാർത്തയിൽ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ചവറ ടൈറ്റാനിക് ജംഗ്ഷനിൽ നിന്നും അതുപോലെ തന്നെ ചാത്തന്നൂരിൽ നിന്നുമൊക്കെ തന്നെ വാഹനങ്ങൾ തിരിച്ചുവിടുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. എന്തായാലും ഇതുപോലെ പല സ്ഥലങ്ങളിലും ആൾക്കാർ ഈ ദേശീയപാതയിലെ നിർമ്മാണത്തിൽ അപാകതകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതെല്ലാം ഈ ഉദ്യോഗസ്ഥ ചർച്ചയിൽ അത് ജനപ്രതിനിധികൾ അടക്കമുള്ളവർ ഉന്നയിക്കും. ഈ ഉദ്യോഗസ്ഥരോട് ഈ കളക്ടർ ഇതിനെ സംബന്ധിച്ചുള്ള എല്ലാ വിവരങ്ങളും ആരായും. ഇനി എന്താണ് നടപടി എടുക്കേണ്ടത്? ആൾക്കാരുടെ ആവശ്യം ഈ അടിത്തൂണുകളിലൂടെ ഈ ഒരു പാത നിർമ്മിക്കണമെന്നുള്ള വലിയ ആവശ്യം, പ്രത്യേകിച്ചും ഈ ചതുപ്പ് നിറഞ്ഞ സ്ഥലങ്ങളിലൊക്കെയുള്ള ഇങ്ങനെയുള്ള ഈ തൂണ് കെട്ടിപ്പോ ഈ പറയുന്ന ഭിത്തി കെട്ടിപ്പൊക്കെയുള്ള ഈ പാലങ്ങളൊക്കെ അത് അശാസ്ത്രീയമാണെന്നാണ് തദ്ദേശീയരായ ആൾക്കാർ സൂചിപ്പിക്കുന്നത്. അതൊക്കെ മാറ്റി അടിത്തൂണുകളിലൂടെ ഉള്ള ദേശീയപാത നിർമ്മാണമാണ് വേണ്ടത്. അതിനെ സംബന്ധിച്ചുള്ള തീരുമാനമായിരിക്കും വേണ്ടത്. എന്തായാലും ദേശീയപാത അതോറിറ്റി അധികൃതർ ഇതിനെ സംബന്ധിച്ചുള്ള ഈ അശാസ്ത്രീയമായുള്ള നിർമ്മാണത്തിൽ എന്തെങ്കിലും അപാകതകളുണ്ടോ, അല്ലെങ്കിൽ ഈ ദേശീയപാത നിർമ്മാണത്തിൽ എന്തെങ്കിലും അപാകതകളുണ്ടോ എന്ന് വളരെ വ്യക്തമായിട്ട് ആലോചിച്ച് തീരുമാനമെടുക്കുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു കളക്ടറുടെ മീറ്റിംഗിന് ശേഷം അറിയാം ബാക്കി കാര്യങ്ങളൊക്കെ. ജീന.
ശരി, കൊട്ടിയത്ത് നിർമ്മാണത്തിലിരുന്ന ദേശീയപാത തകർന്ന സംഭവവുമായി ബന്ധപ്പെട്ട് കളക്ടറുടെ നേതൃത്വത്തിലുള്ള ഉന്നതതല യോഗം പുരോഗമിക്കുകയാണ്. ശ്രീകുമാറാണ് വിവരങ്ങൾ നൽകിയത്.